നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഉം, ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ. അപ്പോൾ ആളിപ്പില്ല. അപ്പോൾ അത്
ട്രെയിലർ കണ്ടപ്പോഴാണ് ശരിക്കും ഞാൻ ഭയങ്കര ഇമോഷണലായിപ്പോയി. ശരി, കുറച്ചൊരു സ്ട്രോങ് പരിപാടിയാണ്, ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോന്നാണ് ചോദിച്ചത്. ഞാനപ്പോൾ പേടിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ണൽ മിഴിയേ കാത്തിടമ്പേ.
അതുകൊണ്ട് തന്നെ ഇത്തരം പടങ്ങൾ ചെറുത് വലുത് എന്നുള്ളതില്ല, സിനിമയേ ഉള്ളൂ. ചെറുത് വലുതെന്ന് പറയുന്നതിൽ എനിക്കും ഭയങ്കര വിയോജിപ്പുള്ള ഒരാളാണ്.
Odiyangam എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെ തന്നെ നമുക്ക് Odiyangam എന്ന സിനിമയെ സപ്പോർട്ട് ചെയ്യാം.
ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഇവിടെ ക്ഷണിക്കപ്പെട്ടു വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥികളും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ ആ, എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ആ, ആളൊന്ന് ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ. ആ ഷിജി, അമ്മ അവിടെ ഉണ്ടോ നോക്കാം. അമ്മയും അനിയനും ഉണ്ട്. അതായത് ആ, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഉം, ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ. അപ്പോൾ ആളിപ്പില്ല. അപ്പോൾ അത് അമ്മ കാണട്ടെ എന്നുള്ളൊരു ആഗ്രഹം. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, കൂടുതലൊന്നും പറയാനില്ല. ആ, എല്ലാവരും കൈയടിക്കുന്ന ഓരോ ഓരോ കയ്യടികളും ഓരോ മെഡലുകളായിട്ടാണ് എനിക്ക് തോന്നണത്. വളരെ സിൻസിയറായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ടത് നല്ലതാണെങ്കിൽ അംഗീകരിക്കുക. സന്തോഷം.
Thank you so much. അടുത്തായിട്ട് ഞാൻ പ്രൊഡ്യൂസർ മുതലിയാർ പ്രവീൺ കുമാറിനെ ഒന്നുകൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടു വാക്ക് സിനിമയെ പറ്റി.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഞാൻ എനിക്ക് ഈ സിനിമ ചെയ്തെങ്കിലും എനിക്ക് സിനിമയുടെ ഫുൾ സ്റ്റോറി എനിക്കറിയില്ല. ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോഴാണ് ശരിക്കും ഞാൻ ഭയങ്കര ഇമോഷണലായിപ്പോയി. സുനിലേട്ടനോട് ആദ്യമേ ഞാൻ thanks പറയാണ്. ഇവിടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല.
ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിനു മുമ്പ് വേറൊരു സിനിമ ചെയ്തിട്ടുണ്ട്, പക്ഷേ റിലീസാവുന്ന ഫസ്റ്റ് മൂവി ഇതാണ്. അപ്പോൾ എന്നെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു എന്നോട് ആദ്യം ചോദിച്ചൊരു കാര്യം, നിഷ ഇത് കുറച്ചൊരു സ്ട്രോങ് പരിപാടിയാണ്, ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സത്യത്തിൽ ഞാനപ്പോൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു നമ്മൾ ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ലക്കാണല്ലോ. സോ ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ സുനിലേട്ടന് ഒരുപാട് നന്ദി. പിന്നെ രവിചേട്ടൻ, രവി ചീഫ് അസോസിയേറ്റ് രവി വാസുദേവ്, രവിചേട്ടനാണ് എന്നെ സുനിലേട്ടന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ രവിചേട്ടന് ഒരുപാട് നന്ദി. പിന്നെ ശ്രീ അഭിലാഷ് ചേട്ടൻ വിഷ്വൽസൊക്കെ കണ്ട് ശരിക്കും ഭയങ്കര രസമായിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ചത് അഭിലാഷ് ചേട്ടനാണ്, ഒരുപാട് നന്ദി. പിന്നെ ശ്രീജിത്തേട്ടൻ, ശ്രീജിത്തേട്ടൻ നമ്മുടെ കൂടെ നല്ല ഒരുമിച്ച് കൂടെ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സീൻസ് ശ്രീജിത്തേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റി. നന്നായി വരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന വേണം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ. ഇതിലേക്ക് ഞാൻ വരാൻ കാരണം ഗിരീഷ് ഏട്ടനാണ്. ഗിരീഷ് ഏട്ടനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. എന്നോട് വിളിച്ചു ചോദിച്ചൊരു കഥാപാത്രം കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഒരു വൺ ലൈൻ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒടിയൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം മുമ്പ് കേട്ടിട്ടുണ്ട് കഥകളിലൂടെയും, പിന്നെ ഒരു ഷോർട്ട് ഫിലിം, അതാണ് ഒരു ഇൻസ്പിറേഷൻ ആയത്, അങ്ങനെയും കേട്ടു. അപ്പം ഈ ഒരു കഥയോടൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കഥാപാത്രം. കഥാപാത്രം എന്താണെന്ന് ഫുള്ളും പറഞ്ഞിരുന്നില്ല, സീൻസോ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇതുപോലെ ഒരു ഒരു ക്യാരക്ടറാണ്, വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചു. ചെന്നു, കോസ്റ്റ്യൂമിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടെന്ന്, ഇതാണ് കോസ്റ്റ്യൂം ഒക്കെ ആണോന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതിനുള്ളൊരു ധൈര്യം തന്നത് ശരിക്കും സുനിലേട്ടനാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സുനിലേട്ടനായിരുന്നു. നമ്മൾക്ക് പറഞ്ഞു തരും, നിങ്ങൾ ഇന്ന ഇത് ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ സ്റ്റോറി ഇപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പോഴും ഞങ്ങൾ സ്റ്റോറി ഫുള്ളായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ കഥാപാത്രം ചെയ്യാൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്തു ഫലിപ്പിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ രവിചേട്ടൻ, രവിചേട്ടന് ഒരുപാട് നന്ദി. രവിചേട്ടൻ്റെ കൂടെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റിൽ എത്തുമ്പോഴാണ് രവിചേട്ടനും ഇതിൽ ഒരു ഭാഗമാണെന്ന് അറിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നു ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും thank you so much. എല്ലാവരും പടം വിജയിപ്പിക്കുക, കാണുക. അതുപോലെ തന്നെ chief guest thank you so much. ശ്രീജിത്തേട്ടൻ, ശ്രീജിത്തേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നതും ഭയങ്കര ഈസി ആയിരുന്നു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു, ക്രൂ മെമ്പേഴ്സ് ഫുൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അഭിലാഷ് ചേട്ടൻ, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും പടം എല്ലാവരും കാണുക, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
ഇവിടെ വന്നൊരു ആശംസ പറയേണ്ടി വരുന്നു. എനിവേ, ആദ്യം തന്നെ ഞാനിതുപോലെ ഒരു തുടക്കക്കാരിയായിട്ട് തന്നെയാണ് മലയാള സിനിമയിലേക്ക് എൻട്രി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സ്ട്രെസ്സും അതിൻ്റെ ഒരു പെയിനൊക്കെ മനസ്സിലാവും. പക്ഷെ അതേ സമയം തന്നെ ഒരു ആദ്യമായിട്ട് കഥ എഴുതി, അതായത് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് ഒരു ഫീച്ചർ ലെങ്ത്ത് ഫിലിം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ പിന്നെ അതിൻ്റെ ഒരു എഫേർട്ടൊക്കെ അതിലും ഭീകരമായിരിക്കും. മാത്രമല്ല, അങ്ങനെ ഒരു സിനിമയ്ക്ക് നേരത്തെ പതുക്കെ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറഞ്ഞാലും അതെടുത്തു പറയേണ്ടതാണ്. Thank you so much. ഞാനിവിടെ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നിച്ച് എൻ്റെ മലയാള സിനിമയുടെ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടായിരുന്നു. അന്ന് അതിൽ സെക്കൻഡ് ക്യാമറ ചെയ്തത് ഞങ്ങൾ അഭി എന്ന് വിളിക്കുന്ന അഭിലാഷായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞ്, ചേച്ചി വരണം, ഞാൻ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡി ഒ പി ആയിട്ട് വരുന്നൊരു പടമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും സുഹൃത്തുക്കളെ പിന്നെ പ്രതീക്ഷിച്ചില്ല. വന്നപ്പോഴാണ് പിന്നെ വിവേക് ഇതിൻ്റെ ലിറിസിസ്റ്റാണെന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ കുറേ സുഹൃത്തുക്കൾ വേറെയുണ്ട്. അപ്പോൾ എനിവേ, നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു പടം ഉണ്ടായി വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട അതിൻ്റെ പിന്നിലെ സ്ട്രാറ്റജിയും പെയിനൊക്കെ. അതുകൊണ്ട് തന്നെ ഇത്തരം പടങ്ങൾ ചെറുത് വലുതെന്നുള്ളതില്ല, സിനിമയേ ഉള്ളൂ. ചെറുത് വലുതെന്ന് പറയുന്നതിൽ എനിക്കും ഭയങ്കര വിയോജിപ്പുള്ള ഒരാളാണ്. അത് അഞ്ച് മിനിറ്റിൻ്റെ ആണെങ്കിലും അഞ്ച് മണിക്കൂറിൻ്റെ ആണെങ്കിലും ആ സിനിമയെ അങ്ങനെ തന്നെ മനസ്സിലാക്കി അങ്ങനെ തന്നെ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ സിനിമ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഇതാ, അവിടെ സുനിൽ അവിടെ അവിടെ ഇല്ല. ഈ മിത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് എനിക്ക് എനിക്ക് ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ, സാധാരണ മിത്തിനെ നമ്മൾ പുതിയ ഭാവുകത്വത്തിലേക്ക് ആനയിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ വലിയ വിശാലമായ മാനങ്ങളുണ്ട്. അപ്പം ഇതിനകത്ത് അത് എന്താണെന്നുള്ളതാണ്. എനിവേ, പാട്ട് പാടിയ നിങ്ങളും അതിഗംഭീരമായിരുന്നു പാട്ട്. ഓക്കെ, വളരെ രസമായി പാട്ട്, വളരെ രസമായ പാട്ടുകളായിരുന്നു. അപ്പോൾ അത് എഴുതിയത് വിവേകാണല്ലോ, വേറെ ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്കും വളരെ രസമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓരോ നിമിഷം ഞങ്ങളെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ കേട്ട് വളർന്നത് ഈ ഒടിയൻ കഥകൾ കേട്ടിട്ട് വളർന്ന ഒരാളാണ്. മനയും പാടവും പറമ്പൊക്കെയുള്ളൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ മിത്തിനെ നിങ്ങൾ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു ഇന്നത്തെ ഈ ആധുനിക കാലത്തേക്ക് എന്നറിയാനുള്ള നല്ല ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ എന്തായാലും അത് തിയേറ്ററിൽ പോയി കാണുമെന്നൊരു ഉറപ്പ് മാത്രമേ എനിക്കിവിടെ തരാൻ പറ്റുള്ളൂ. എല്ലാവരും ഈ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് thank you.
ഏതായാലും ഇങ്ങനെ ഒരു പ്രൊജക്റ്റുമായിട്ട് odiyangam എന്ന് പറഞ്ഞ സിനിമയുമായിട്ട് മലയാള സിനിമയിലോട്ട് വന്ന ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും, പിന്നെ ഒരു കാര്യം പറഞ്ഞ ഇതിനകത്തൂടെ അറുപത്തി മൂന്നോളം പുതുമുഖ താരങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞു. അതതിലും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാൻ ധൈര്യം വളരെ കുറവുള്ള ഒരു സമയമാണിപ്പോൾ. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ ഒരു ധൈര്യം കാണിച്ച അതിൻ്റെ നിർമ്മാതാവിനോട് തന്നെ ആദ്യം ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഞാനും ഇതുപോലെ തന്നെ ഏകദേശം നൂറ്റമ്പതോളം പുതിയ ആൾക്കാരെ വെച്ചൊരു സിനിമ ചെയ്തതാണ്. അതിൽ രണ്ടുപേരറിയപ്പെടുന്നവരുണ്ടായിരുന്നേ ഉള്ളൂ, വിഷ്ണുവും ബിപിനും. ബാക്കി എല്ലാവരും അതിലഭിനയിച്ചവരെല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു. ഏതായാലും പുതിയതായി വരുന്ന എല്ലാ കലാകാരന്മാർക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിലോട്ട് സ്വാഗതം. ഇതിൻ്റെ ബാനറിനും ഇതിൻ്റെ സംവിധായകനെയും നമ്മൾ മലയാള സിനിമയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ആർട്ടിസ്റ്റുകൾക്കപ്പുറം കണ്ടന്റ്, വളരെ നല്ലൊരു കണ്ടന്റിങ്ങും അതിന് പറ്റിയ മേക്കിങ്ങും ഉണ്ടെങ്കിൽ മലയാള പ്രേക്ഷകർ സിനിമ ഏറ്റെടുക്കും.
സിനിമയെ പറ്റിയിട്ടല്ലാത്ത ഒരു കാര്യം സംവിധായകനെ മുഖത്ത് നോക്കി എനിക്ക് പറയണമെന്ന് തോന്നി, അത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് സുനാമി വരുന്ന സമയത്ത് ലോകത്തിലെ ആദ്യ സ്ഥാനങ്ങളിൽ സമ്പന്ന സമ്പന്നതയിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഒരു രാജ്യമായ ജപ്പാൻ, കടലോര ഗ്രാ നഗരമാണ് അവരുടെ എല്ലാം. അവർ അവരുടേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രയത്നങ്ങളും അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അമേരിക്കയ്ക്കോ റഷ്യക്കോ അന്ന് മുൻപന്തിയിൽ നിൽക്കുന്ന പല രാജ്യങ്ങൾക്കും അവകാശപ്പെടാനില്ലാത്ത ഹൈടെക് സംവിധാനത്തിൽ കടൽ അവരെ ആക്രമിക്കാതിരിക്കാൻ അവരെല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തു. തുടർന്ന് സുനാമി വന്നു. ഏറ്റവും കൂടുതൽ അഫക്റ്റായ രാജ്യങ്ങളിലൊന്ന് ജപ്പാനാണ്. ശേഷം അവരൊരു പഠനം നടത്തി, എന്തുകൊണ്ട് ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഇത്തരത്തിലുള്ളൊരു ദുരിതം വന്നു. അത്തരത്തിൽ അവർ അന്വേഷണം നടത്തിയതിൻ്റെ കൂട്ടത്തിൽ അവർ ഒരുപാട് തീരദേശ രാജ്യങ്ങളിലേക്ക് അന്വേഷണം നടത്തിയിട്ട് അവരൊരു കണ്ടെത്തൽ കണ്ടെത്തി. കണ്ടൽ കാടുകളുള്ള ഒരു രാജ്യവും ഇന്ന് വരെ സുനാമി ബാധിതപ്പെട്ടിട്ടില്ല. മലയാളത്തിലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കുഞ്ഞു ശ്രമങ്ങൾ ആണ് നമ്മുടെ കണ്ടൽക്കാടുകൾ മലയാള സിനിമയിലെ. അത്തരത്തിൽ ഇത്തരം കണ്ടൽക്കാടുകളാണ് മലയാള സിനിമയെ എന്നും താങ്ങി നിർത്തിയിട്ടുള്ളത്. വലിയ ഹൈടെക് സിനിമകൾ പലതും പൊട്ടിപ്പാളിസായി പോകുമ്പോഴും പല കുഞ്ഞു സിനിമകളും ഒ ടി ടിയിൽ വന്ന് വളരെ വലിയ എന്താ പറയുക അപ്രീസിയേഷൻ നേടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു കുഞ്ഞു സിനിമ എന്ന് പറഞ്ഞിട്ട് താങ്കൾ തന്നെ എന്നെ സമീപിക്കരുത്. കണ്ടിടത്തോളം വളരെ ക്വാളിറ്റിയുള്ള നല്ല സംഗീതമുള്ള വിവേകിനെ പോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എഴുതിയിട്ടുള്ള ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒടിയൻ എന്ന് പറയുന്നത് ഏതൊരു എഴുത്തുകാരൻ്റെയും ടെക്നീഷ്യൻ്റെ ടെക്നീഷ്യൻ്റെയും ഒരു ഭയങ്കര ഫാൻറ്റസി തോന്നുന്ന ഒരു എലമെൻ്റാണ്. ആ എലമെൻ്റ് എടുത്തിട്ടാണ് താങ്കളൊരു കുഞ്ഞു സിനിമ ചെയ്തിരിക്കുന്നത്.
ഇത്തരം ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമാണുള്ളത്. പ്രധാനം എൻ്റെ പ്രിയപ്പെട്ടവനും സഹോദരനുമായ ഇതിൻ്റെ സംവിധായകൻ തന്നെയാണ്. സുനിലിൻ്റെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ സിനിമയാണ്. നമ്മൾ കണ്ട പാട്ട് വളരെ മനോഹരമാണ്. ദൃശ്യഭംഗി കൊണ്ടും പാട്ട് കൊണ്ടും നമ്മളെ വിസ്മയിപ്പിച്ച ഈ പടം സിനിമയിലൂടെയും വിസ്മയിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇതിന് എല്ലാവിധ വിജയാശംസ.
Odiyangam എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെ തന്നെ നമുക്ക് Odiyangam എന്ന സിനിമയെ സപ്പോർട്ട് ചെയ്യാം. The untold story of Odiyan. അപ്പൊ നമ്മൾ കാണാത്ത എന്തൊക്കെയോ സാധനങ്ങൾ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സോ റിലീസ് ആവുന്നവരെല്ലാവരും വെയിറ്റ് ചെയ്യണം.